നമസ്കാരം. ganasadanamschoolofmusicിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ കുട്ടികളിൽ ഒരു കലാവാസനയുണ്ടെങ്കിൽ, പാട്ടാകട്ടെ അതുപോലെ എന്ത് കലാവാസന ആയിക്കോട്ടെ, അതുണ്ടെങ്കിൽ അതിനെ പ്രോത്സാഹിപ്പിച്ച് അതിൻ്റെ കാര്യങ്ങൾ പഠിപ്പിക്കുക എന്നുള്ളതിൻ്റെ ഗുണം കുട്ടികളിൽ എങ്ങനെ മാറ്റം വരുത്തും എന്നതിനെക്കുറിച്ച് നമുക്കിന്നൊന്ന് ചിന്തിക്കാം. ഇപ്പം ഒരു കുട്ടി പാടാൻ കഴിവുള്ളൊരു കുട്ടിയായിരിക്കും. ആ കുട്ടിയെ സംഗീതം പഠിപ്പിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ വീണ ആയിക്കോട്ടെ, അല്ലെങ്കിൽ കളരിപ്പയറ്റ് ആയിക്കോട്ടെ, കരോട്ടെ ആയിക്കോട്ടെ, എന്തെങ്കിലും ആയിക്കോട്ടെ, ഒരു കലാകായികമായി എന്തെങ്കിലും ആയിക്കോട്ടെ, അല്ലാണ്ട് സംഗീതം തന്നെയാണോന്നില്ല, എല്ലാം കലകളാണ്. പഠിപ്പിച്ചു കഴിഞ്ഞാൽ ആ കുട്ടിക്ക് വരുന്ന സ്വഭാവത്തിൽ വരുന്ന മാറ്റങ്ങൾ വളരെ പോസിറ്റീവായിരിക്കും. പക്ഷേ എല്ലാ പേരൻസും, കാരണം എനിക്ക് വ്യക്തിപരമായിട്ട് അറിയാവുന്നതുകൊണ്ട് എനിക്കറിയാവുന്ന പറയുന്നതാണ്, പരീക്ഷാ സമയം അല്ലെങ്കിൽ വീട്ടിലെന്തെങ്കിലും ഒരു കാര്യങ്ങൾ, അല്ല ഇങ്ങനെ എന്തെങ്കിലും വേണ്ട, ചെറുതായിട്ടൊരു മഴ പെയ്താൽ പോലും ഇന്ന് പോകണ്ട, ഇന്ന് മഴയാണ്, അല്ലെങ്കിൽ പരീക്ഷയാണ്, പരീക്ഷയായതുകൊണ്ട് പഠിക്കാൻ പോകണ്ട. അപ്പോൾ അത് ആ ഒരു ഇത് വരുമ്പോൾ ഒരു നല്ലൊരു സമയമാണ് അങ്ങ് പോണത്. ഒരു നല്ലൊരു സമയം അങ്ങോട്ട് നല്ലൊരു ഒരു രണ്ടാഴ്ച മൂന്നാഴ്ചയൊക്കെ അല്ലെങ്കിൽ അങ്ങ് പോവുകയാണ്. പക്ഷേ അതിൻ്റെ ഗുണം, പഠിച്ചാലുള്ള ഗുണം അത് പഠിത്തത്തെ എങ്ങനെ ബാധിക്കും എന്നുള്ളത് ആ പേരൻസ് അറിയത്തില്ല. അതുമല്ല ആ കുട്ടിയുടെ സ്വഭാവത്തെ അത് എങ്ങനെ സ്വാധീനം ചെലുത്തും എന്നതിനെക്കുറിച്ചും അറിയത്തില്ല. കുട്ടികളാണെന്നില്ല കേട്ടോ, നമുക്ക് വലിയൊരു കാര്യം അത് തന്നെയാണ്. പക്ഷേ എങ്കിലും കുഞ്ഞുങ്ങളുടെ സ്വഭാവം വാർത്തെടുക്കുക എന്നുള്ളതാണല്ലോ നമ്മുടെ ഒരു ലക്ഷ്യം. ഈ കുട്ടികൾ എന്തോ ഒരു കലാ ഫീൽഡ് പഠിക്കുകയാണേലും ആ പഠിക്കുന്ന സമയത്ത് അവരുടെ ശ്രദ്ധ ഒരു മിനിറ്റ് ആയിക്കോട്ടെ, ഒരു ക്ലാസ്സിൽ 1 മിനിറ്റ് അല്ലെങ്കിൽ 2 മിനിറ്റ് എങ്ങനെയാണേലും ആ ഒരു കാര്യത്തെ തന്നെ അവർ ശ്രദ്ധിക്കും. അങ്ങനെ പല പ്രാവശ്യമാകുമ്പോഴത്തേക്കും അവരുടെ ആ മനസ്സിനെ ഏകാഗ്രതയിൽ കൊണ്ടുവരാനുള്ള ആ ഒരു കഴിവ് ആ കുട്ടിയിൽ ഓട്ടോമാറ്റിക്കായിട്ട് വളർന്നു വരും.
രണ്ട്, നമ്മൾ ഈ ഒരു കലാഫീൽഡ് എന്താണെങ്കിലും ഒരു ദൈവികമായ ഒരു പോസിറ്റീവ് എനർജിയുടെ രീതിയിലാണ് നമ്മളിത് ആണല്ലോ ഇതുള്ളത്. ഒരു പാട്ടാണെങ്കിൽ തന്നെ ആ പാട്ട് പാടുമ്പോൾ തന്നെ അതിൻ്റെ അകത്തുണ്ടാകുന്ന ദൈവികമായിട്ട് ചിന്താഗതികളും അല്ലെങ്കിൽ ആ എല്ലാ കാര്യങ്ങളും ആ പാട്ടിൻ്റേതായ എല്ലാ അംശങ്ങളും ആ കുട്ടിയിലേക്ക് വളരെ പോസിറ്റീവായിട്ട് ചെല്ലുമ്പോൾ അത് യഥാർത്ഥത്തിൽ ആ കുട്ടി അറിയുന്നില്ല, ആ കുട്ടിയുടെ പേരൻസും അറിയുന്നില്ല അതിൻ്റെ ഗുണം എന്നാന്ന്. അവ ഇങ്ങനെ പല പ്രാവശ്യമാകുമ്പോഴത്തേക്കും ഈ കുട്ടി ഇങ്ങനെ ഇത് കേട്ട് കഴിയുമ്പം അവന് മറ്റുള്ള ഇപ്പം ഈ ലോകത്ത് നടന്നുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ നമ്മുടെ സമൂഹത്തിൽ അല്ലെങ്കിൽ നമ്മുടെ ചുറ്റുപാടും നടന്നുകൊണ്ടിരിക്കുന്ന പല പല വേണ്ടാത്ത നെഗറ്റീവ് ആയ കാര്യങ്ങളിൽ നിന്നും അവന് വളരെ അകലിച്ച അല്ലെങ്കിൽ അതിൽ നിന്ന് വിട്ടു നിൽക്കാനുള്ളൊരു മനസ്സ് അവനുണ്ടാവും. കാരണം നമ്മളത് നിർബന്ധിക്കണ്ട, നിർബന്ധിക്കാതെ തന്നെ അവനതിൽ നിന്ന് വിട്ടു നിൽക്കാനുള്ളൊരു മനസ്സ്. കാരണം ഈ ഒരു പോസിറ്റീവ് എനർജി അവനിലേക്ക് നമ്മൾ കൊടുക്കുകയാണ്, ഈ ഒരു പോസിറ്റീവ് എനർജി അവന് കിട്ടുകയാണ്. അവൻ ഇങ്ങനെയാകുമ്പോഴത്തേക്കും ഒരു നെഗറ്റീവ് എനർജിയിൽ നിന്നും അവന് എന്താണല്ലോ അവൻ മാറിയേ പോവുള്ളൂ, മാറി നിൽക്കും. അപ്പം അത് പഠനത്തെ എങ്ങനെ സ്വാധീനിക്കും എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇവനിങ്ങനെ പല പ്രാവശ്യം ഈ പഠിക്കുമ്പം സംഗീതമായിക്കോട്ടെ എന്തെങ്കിലും ആയിക്കോട്ടെ പഠിച്ചു കഴിയുമ്പോഴത്തേക്കും മനസ്സിനെ ഏകാഗ്രമായിട്ട് നിർത്താനുള്ള ആ ഒരു കഴിവ് അവന് കിട്ടുക. പല പ്രാവശ്യം കിട്ടുമ്പോഴത്തേക്കും അവനേത് ഇപ്പോൾ സ്കൂളിലെ ഒരു വിഷയമായിട്ട് സ്കൂളിൽ പഠിക്കുന്ന സബ്ജക്റ്റ് എടുത്ത് വെച്ച് കഴിഞ്ഞാൽ അവൻ ആ ഒരു ശീലം അവനവിടെ കിട്ടും. അവനെ കറക്റ്റായിട്ട് അവൻ ഒന്ന് ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ, ഒന്ന് വായിച്ചു കഴിഞ്ഞാൽ അവൻ അന്നേരം തന്നെ അവന് അത് ഓർമ്മയിൽ വരികയും അവനെ മനസ്സിനെ നിയന്ത്രിക്കാനുള്ളൊരു കഴിവ് അവനവിടെ കിട്ടുക. ഇതിപ്പോൾ ഈ ഒരു കലാ ഗുണം അല്ലെങ്കിൽ ഒരു കലയുടെ എന്തെങ്കിലും ഒരു കാര്യം ഒരു കുട്ടിയിൽ ഇല്ലാത്തൊരു കുട്ടി പഠിക്കുന്നതും ഒരു കലയുടെ എന്തെങ്കിലും ഒരു അംശം അല്ലെങ്കിൽ ഒരു കലാഗുണമുള്ള ഒരു കുട്ടി ഒരു കാര്യം പഠിക്കുന്നതും തമ്മിൽ ഒത്തിരി സമയത്തിൻ്റെ വ്യത്യാസം ഉണ്ടാവും. പക്ഷേ ഇത് നമ്മുടെ പേരൻസ് അല്ലെങ്കിൽ നമ്മുടെ മറ്റുള്ളവർ ഇത് ശ്രദ്ധിക്കാത്തൊരു വിഷയമാണ്. അതുകൊണ്ട് നിങ്ങൾ തീർച്ചയായിട്ടും ഒരു കാരണവശാലും ഒരു പഠിത്തത്തിൻ്റെ പേരിലോ അല്ലെങ്കിൽ എന്തെങ്കിലും പേരിലോ ഏതെങ്കിലും ഒരു കുട്ടിക്ക്, നമ്മുടെ കുട്ടികൾക്ക് എന്തെങ്കിലും കലയുടെ അല്ലെങ്കിൽ കലാകായിക കാര്യങ്ങളിൽ എന്തെങ്കിലും കഴിവുണ്ടെങ്കിൽ അവരെ ആ ഫീൽഡിൽ നമ്മൾ തീർച്ചയായിട്ടും തിരിച്ചു വിടണം. അവരെങ്ങനെയാവും അല്ലെങ്കിൽ അവരേത് ലെവലിൽ എത്തും എന്നുള്ളതല്ല നമ്മുടെ ആവശ്യം. അവരൊരു പരിധി വരെ കഴിയുമ്പോൾ ചിലപ്പോൾ അവർ നിർത്തുമായിരിക്കും. പക്ഷേ എങ്കിലും അവരുടെ സ്വഭാവം വളരെ നീറ്റായിട്ട് സ്വഭാവ രൂപീകരണം വരും. അല്ലാണ്ട് അവർ പ്രശസ്തമായിട്ട് അവർ ആ ഒരു ഫീൽഡിൽ വരണം എന്നല്ല, നമുക്ക് ആ സ്വഭാവ രൂപീകരണം വരുന്ന ഒരു പ്രായമുണ്ട്. ആ പ്രായത്തിൽ നമുക്ക് കുഞ്ഞുങ്ങളെ ഇനി അവർക്കൊരു കഴിവില്ലെങ്കിൽ പോലും കൊണ്ട് ഇരുത്തി ഒരു കുറച്ച് നാൾ കഴിയുമ്പോഴത്തേക്കും അവരിൽ പ്രകടമായ ഇത് സ്വഭാവ രൂപീകരണത്തിൻ്റെ മാറ്റങ്ങളുണ്ടാകും.
ഇപ്പോൾ ഒരു സംഗീതം പഠിക്കുന്ന ഒരു ഗ്രൂപ്പിലാകട്ടെ, അല്ലെങ്കിൽ തബല വായിക്കുന്ന ആയിക്കോട്ടെ, എന്തെങ്കിലും ഗ്രൂപ്പിൽ ഇനി ഇങ്ങനെ അവന് ഇഷ്ടമില്ലെങ്കിൽ പോലും, കാരണം അവന് ഇഷ്ടമില്ലായിരിക്കും, ഇഷ്ടമില്ലെങ്കിൽ പോലും അല്ലെങ്കിൽ നമ്മൾ നിർബന്ധമായിട്ട് തന്നെ കൊണ്ടാക്കുക. നോക്കുകയാണെങ്കിൽ ആ കുഞ്ഞിന് നല്ല ഒരു സ്വഭാവ രൂപീകരണം വരികയും ചെയ്യും. അവന് ഞാൻ കുറച്ച് മുമ്പ് പറഞ്ഞ പോലെ സമൂഹത്തിൽ നിന്ന് തന്നെ അവന് സമൂഹത്തിൻ്റെ പല പല കാര്യങ്ങളിപ്പം ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാവുന്ന കാര്യമാണ്. ഈ അതിൽ നിന്നൊക്കെ അവന് മാറ്റങ്ങൾ, എന്ന് പറഞ്ഞാൽ അവൻ അതിൽ നിന്ന് ഉൾപ്പെടാതെ, അല്ലെങ്കിൽ അവൾ പെൺകുട്ടിയാട്ടെ ആൺകുട്ടിയാട്ടെ അവളതിൽ ഉൾപ്പെടാതെ മാറി അവരുടെ കാര്യങ്ങൾ നോക്കി ആ ഒരു നല്ല ശീലത്തിൽ വരികയും ചെയ്യും. കൂടുതൽ പ്രധാനമായിട്ട് പിന്നെ വേറെ ഒരു കാര്യമുണ്ട്. നമ്മൾ ഈ സംഗീതമൊക്കെ പഠിക്കുവാണെങ്കിൽ നല്ല മനസ്സിനെ ഇങ്ങനെ ചെയ്യുമ്പോഴത്തേക്കും ഏകാഗ്രമായിട്ട് നമ്മൾ ചെയ്ത് കഴിയുമ്പോഴത്തേക്കും ഈ പാട്ട് തന്നെ ഒരു പ്രാർത്ഥനയാണ്. പാട്ടിലെ വരികൾ തന്നെ പ്രാർത്ഥനയുടെ വരികളാണ്, ഈശ്വര പ്രാർത്ഥനയുടെ വരികളാണ്. അപ്പം ഇങ്ങനെ ഒരു പ്രാർത്ഥനാശീലം അവരിൽ ഉണ്ടാവുകയാണെങ്കിൽ അത് അവരിൽ ഭയങ്കര മാറ്റമായിരിക്കും വരുത്തണേ. അവർ വൈകുന്നേരം ഇനി പ്രാർത്ഥിച്ചില്ലെങ്കിൽ പോലും ഭയങ്കര മാറ്റം അവരിലുണ്ടാവും. ആ ഒരു ഭക്തി അവരിലുണ്ടാവും. തീർച്ചയായിട്ടും അവർ ആ ഒരു ശീലം, ഒരു പ്രാർത്ഥനയുടെ ശീലം അവരിൽ ഓട്ടോമാറ്റിക്കായിട്ട് ഉണ്ടാവുകയും ചെയ്യും, കുഞ്ഞുങ്ങളിലുണ്ടാവും. അപ്പം അതുകൊണ്ട് നിങ്ങൾ ഇങ്ങനെ കഴിവുള്ള കുട്ടികളെ ഒരു കാരണവശാലും നമ്മളുടെ അല്ലെങ്കിൽ പേരൻസിൻ്റെ സമയക്കുറവുകൊണ്ടോ അല്ലെങ്കിൽ ബുദ്ധിമുട്ടുകൊണ്ടോ ഒരു കാരണവശാലും അവരെ ആ ഒരു ഫീൽഡിൽ വിടാതെ ഇരിക്കരുത്. വിട്ട് പഠിപ്പിക്കണം. വിട്ട് പഠിപ്പിച്ച് കഴിഞ്ഞാൽ അല്ലെങ്കിൽ അത് ശീലിപ്പിക്കണം. ശീലിപ്പിച്ച് കഴിഞ്ഞാലുള്ള ഗുണം ആ കുട്ടികൾക്ക് തന്നെയാണ്. നമ്മൾ അല്ലാത്ത ഒരു കുട്ടികൾ അല്ലാത്ത അങ്ങനെ അല്ലെങ്കിൽ ഇതൊന്നും പോകാത്ത ഒരു കുട്ടികളെ നമുക്ക് എങ്ങനെ പറഞ്ഞു കഴിഞ്ഞാലും നമുക്ക് പല കാര്യങ്ങളും ശീലിപ്പിക്കാൻ ബുദ്ധിമുട്ട് വരും. ഒരു നല്ല രീതിയിലേക്ക് നമുക്ക് നയിക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. കാരണം ഇപ്പോഴത്തെ ഈ ഒരു അവസ്ഥ വെച്ച്, ഇപ്പോഴത്തെ ഈ കാലഘട്ടത്തിൻ്റെ ഒരു അവസ്ഥ വെച്ച്. അപ്പം നിങ്ങളതുകൊണ്ട് നിങ്ങളുടെ കുട്ടികൾക്ക് എന്തെങ്കിലും കഴിവുകളുണ്ടെങ്കിൽ ആ കഴിവുകളെ കണ്ടെത്തുക, അതിനെ നന്നായിട്ട് നിങ്ങൾ പ്രോത്സാഹിപ്പിക്കുക. എന്നിട്ട് നമുക്ക് നമ്മുടെ കഷ്ടപ്പാടുകളോ അല്ലെങ്കിൽ നമ്മുടെ ബുദ്ധിമുട്ടുകളോ അല്ല ആവശ്യം. കാരണം നമ്മുടെ കുഞ്ഞുങ്ങളുടെ ഭാവിയാണ് നമ്മൾക്ക് ആവശ്യം. ഒപ്പം നല്ല ഒരു ദൈവാനുഗ്രഹവും ഗുരുകൃപയും എല്ലാം നിങ്ങളുടെ കുട്ടികൾക്കുണ്ടാവും. അത് നമുക്ക് നാളേക്കും അവരുടെ ഭാവിക്കും വളരെ ഗുണം ചെയ്യുന്നതാണ്. നമ്മുടെ കുടുംബത്തിന് ഗുണം ചെയ്യുന്നതാണ്. നമ്മുടെ പേരൻസിനത് ഗുണം ചെയ്യും അവരിൽ കൂടി. കാരണം വെച്ച് കഴിഞ്ഞാൽ വഴിതെറ്റിപ്പോയ ഒരു കുട്ടികളെ സംബന്ധിച്ച് ഒരു പ്രായമായ അല്ലെങ്കിൽ ഒരു സമയം കഴിയുമ്പോഴത്തേക്കും പേരൻസൊക്കെ വളരെ ദുഃഖകരമായ ഓരോ അവസ്ഥകളിൽ കൂടി നീങ്ങുന്ന കാലഘട്ടമാണ് ഇപ്പോൾ ഉള്ളത്. അതിൽ നിന്നൊക്കെ നമുക്ക് മാറ്റം വരുത്താൻ സാധിക്കും. നമുക്കത് പണം കൊടുത്തോ അല്ലെങ്കിൽ ആരുടെയെങ്കിലും ഉപദേശം കൊണ്ടോ ഒന്നും നമുക്ക് നേടാൻ സാധിക്കുന്ന സംഭവമല്ല ഇതൊന്നും. അതുകൊണ്ട് നിങ്ങളുടെ കുട്ടികളെക്കുറിച്ച് നിങ്ങൾക്ക് ഒരു ഉത്തമ ഒരു ബോധ്യം ഉണ്ടാകണം. അപ്പം ഇങ്ങനെയുള്ള എന്തെങ്കിലും കഴിവുണ്ടെങ്കിൽ നിങ്ങളത് അവരെ പ്രോത്സാഹിപ്പിക്കണം. നല്ല ഒരു ജീവിതം നയിക്കാൻ നിങ്ങൾ ശ്രമിക്കണം. ഇത് ഇത്രയും എനിക്ക് പറയാനുള്ളൂ. ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ അല്ലെങ്കിൽ സ്വീകരിച്ചെങ്കിൽ നിങ്ങൾക്കിതിനെ ഫോളോ ചെയ്യാം, അല്ലെങ്കിൽ നിങ്ങളിത് മറന്നു കളഞ്ഞേക്കുക. വീണ്ടും നമുക്ക് ഒരു വീഡിയോ ആയിട്ട് അടുത്ത വീഡിയോ കാണാം. നന്ദി, നമസ്കാരം.